നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് ഒരുപാട് ഫർള് നിസ്കാരങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, എത്രയെന്ന് നിജമില്ല. അപ്പോൾ എങ്ങനെയാണ് ഖളാ വീട്ടേണ്ടത്, ഖളാ വീട്ടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇവയെല്ലാം വിശദമായി നാം ചർച്ച ചെയ്യാൻ പോവുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഓരോ മുസ്ലിമിൻ്റെ മേലിലും നിർബന്ധമാക്കപ്പെട്ട കാര്യമാണ് അഞ്ച് വക്ത് ഫർള് നിസ്കാരങ്ങൾ എന്ന് പറയുന്നത്. അതവൻ നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ല. നഷ്ടപ്പെട്ടു പോയാൽ അവനതിനെ ഉടനടി ഖളാ വീട്ടുകയും ചെയ്യണം. ഇനി കാരണം കൊണ്ട് നഷ്ടപ്പെട്ടു പോയ നിസ്കാരങ്ങളാണെങ്കിൽ അല്പം പിന്തിപ്പിച്ചത് കൊണ്ട് കുഴപ്പമില്ല, എന്നാലും ഖളാ വീട്ടണം. കാരണം കൂടാതെ നഷ്ടപ്പെട്ടു പോയ നിസ്കാരങ്ങൾ ഉടനടി തന്നെ ഖളാ വീട്ടേണ്ടതാണ്. കാരണങ്ങളെന്ന് പറഞ്ഞാൽ ഹൈലോ നിഫാസോ ഇതൊക്കെ സ്ത്രീകൾക്കുള്ള പ്രത്യേക കാരണങ്ങളാണ്. ഇതുകൊണ്ട് നഷ്ടപ്പെട്ടു പോയ നിസ്കാരങ്ങൾ ഖളാ വീട്ടേണ്ടതില്ല, അത് നമുക്ക് പ്രത്യേകം അറിയാമല്ലോ. ഇനി ഈ ഖളാ ആയ നിസ്കാരങ്ങൾ ഉള്ളൊരു വ്യക്തി സുന്നത്തായ കാര്യങ്ങൾ നിർവഹിക്കൽ എന്താണ്? ഹറാമാണ്. പലരും ചോദിക്കാറുണ്ട്, തഹജ്ജുദ് നിസ്കരിക്കാൻ പറ്റും, ഒരുപാട് നിസ്കാരങ്ങൾ ഖളാ ആയി പോയിട്ടുണ്ട്, അവർക്ക് തഹജ്ജുദ് നിസ്കരിക്കാൻ പറ്റുമോ, തറാവീഹ് നിസ്കരിക്കാൻ പറ്റുമോ, വിത്ർ നിസ്കരിക്കാൻ പറ്റുമോ, ളുഹ നിസ്കരിക്കാൻ പറ്റുമോ? അങ്ങനെ പലരും പല സംശയങ്ങൾ ചോദിക്കാറുണ്ട്. അവർ മനസ്സിലാക്കേണ്ടത്, ഖളാ ആയ ഫർദ് നിസ്കാരങ്ങൾ ഉള്ളൊരു വ്യക്തി അവരുടെ ഒഴിവ് സമയങ്ങൾ മുഴുവനും ആ ഖളാ ആയ നഷ്ടപ്പെട്ടു പോയ ഫർദ് നിസ്കാരങ്ങൾ വീട്ടാൻ, അത് വീണ്ടെടുക്കാൻ, ഖളാ വീട്ടാനാണ് ആ സമയം ഉപയോഗപ്പെടുത്തേണ്ടത്. അത്യാവശ്യ സന്ദർഭങ്ങൾ ഒഴികെ, ഇപ്പോൾ മലമൂത്ര വിസർജനം അത് ഒഴിവാക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്, ഇതിനുള്ള സമയം ഒഴികെ. അതുപോലെ തന്നെ അതുപോലെ തന്നെ മറ്റു ഫർളായ കാര്യങ്ങൾ, ഫർള് നിസ്കാരങ്ങൾ നിർവഹിക്കാനുള്ള സമയമൊഴികെ, അതുപോലെ തന്നെ ഉറക്കം, ഉറക്കം അത്യാവശ്യ കാര്യമാണല്ലോ, ഉറക്കത്തിനുള്ള സമയമൊഴികെ, അതുപോലെ തന്നെ തൻ്റെ ചെലവ് കൊടുക്കൽ നിർബന്ധമായിട്ടുള്ള ആളുകൾ, ഇവർക്കുള്ള ചെലവിന് വേണ്ടി അത്യാവശ്യം ജോലിക്ക് പോകൽ, ഈ സമയങ്ങളൊക്കെ ഒഴികെയുള്ള ബാക്കി സമയങ്ങൾ മുഴുവൻ എന്താവണം, നഷ്ടപ്പെട്ടു പോയ ഫർള് നിസ്കാരങ്ങൾ ഖളാ വീട്ടാൻ ഉപയോഗപ്പെടുത്തണം എന്നാണ്. ആ സമയത്ത് സുന്നത്തായ കാര്യങ്ങൾ ചെയ്യൽ ഹറാമാണ്. അങ്ങനെ സുന്നത്തായ കാര്യങ്ങൾ ചെയ്താൽ അത് ശരിയാകും, പക്ഷേ അതിന് അത് സ്വഹീഹാകും, പക്ഷേ അതിന് പ്രതിഫലമൊന്നും നമുക്ക് ലഭിക്കുകയില്ല എന്ന് മാത്രം നമ്മൾ ശ്രദ്ധിക്കണം. അത് ഹറാമായതുകൊണ്ട് തന്നെ ആ ഒഴിവ് സമയങ്ങൾ സുന്നത്തായ കാര്യങ്ങൾ ചെയ്യൽ ഹറാമായതുകൊണ്ട് തന്നെ സുന്നത്തായ കാര്യങ്ങൾ ചെയ്താൽ അത് ശരിയാകും, പക്ഷേ എന്താകും, അതിന് പ്രതിഫലമൊന്നും നമുക്ക് ലഭിക്കുകയില്ല. നമ്മൾ മനസ്സിലാക്കണം, അത് നമുക്കുള്ള ആ ഒഴിവ് സമയങ്ങൾ മുഴുവൻ എന്താവണം, നഷ്ടപ്പെട്ടു പോയ ഫർള് നിസ്കാരങ്ങൾ വീണ്ടെടുക്കാൻ, അത് ഖളാ വീട്ടാൻ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ ജീവിതത്തിൽ എത്ര സുന്നത്തായ കാര്യങ്ങൾ നമ്മൾ ചെയ്യും, ആ സുന്നത്തായ കാര്യങ്ങൾക്കൊക്കെ നമ്മുടെ പ്രതിഫലം നഷ്ടപ്പെട്ടു പോവുകയാണ്. എത്രയോ സുന്നത്തായ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട് ദൈനംദിന ജീവിതത്തിൽ. ആ സുന്നത്തായ കാര്യങ്ങൾ ചെയ്യുമ്പോഴൊക്കെ അതിൻ്റെ പ്രതിഫലം നഷ്ടപ്പെട്ടു പോവുകയാണ് ഈ ഫർള് നിസ്കാരം ഖളാ ഉണ്ട് എന്നതുകൊണ്ട് തന്നെ. അപ്പോൾ അതുകൊണ്ട് ഫർള് നിസ്കാരങ്ങൾ ഖളാ ആയി പോയവർ എത്രയും പെട്ടെന്ന് എന്താവണം, അത് വീണ്ടെടുക്കണം.
അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടതാണ്. ഇന്ന് എന്നിട്ടെന്താവും, ചില ആളുകൾ, നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ചില ആളുകൾ സുന്നത്തായ കാര്യങ്ങൾ ചെയ്യൂല. ഇപ്പോൾ വിത്ർ, തറാവീഹ് ഇതൊക്കെ നിസ്കരിക്കാൻ പറഞ്ഞവർ പറയും ഞങ്ങൾക്ക് ഒരുപാട് ഖളാ ആയി പോയ ഫർള് നിസ്കാരങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ അത്യാവശ്യമുള്ള ആ സുന്നത്ത് നിസ്കാരങ്ങൾ ഒഴിവാക്കും. അതുപോലെ തന്നെ ആ ഖളാ ആയി പോയ ഫർള് നിസ്കാരം അത് വീണ്ടെടുക്കുകയില്ല, ആ സമയം വെറുതെ പാഴാക്കി കളയും. അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. ഇവിടെ സുന്നത്തായ കാര്യങ്ങൾ നിസ്കരിക്കൽ, ഫർള് നിസ്കാരം ഖളാ ഉള്ളൊരു വ്യക്തിക്ക് സുന്നത്തായ കാര്യങ്ങൾ ചെയ്യൽ, സുന്നത്തായ നിസ്കാരങ്ങൾ നിർവഹിക്കൽ, ഇത് ഹറാമാകാൻ കാരണം അവിടെ സുന്നത്തായ നിസ്കാരങ്ങൾ നിസ്കരിക്കൽ ഹറാമ് എന്നല്ല. ഈ ഫർളായ കാര്യങ്ങൾക്ക് ഖളാ വീട്ടാൻ ഉപയോഗിക്കേണ്ട സമയം മറ്റു കാര്യത്തിന് വേണ്ടി ഉപയോഗിച്ചു എന്നതാണ് ഇവിടെ ഹറാമാകൽ. ഫർളായ കാര്യങ്ങൾ, ഈ ഫർളായ നിസ്കാരം ഖളാ വീട്ടാനുള്ള സമയത്ത്, ഈ ഒഴിവ് സമയത്ത് ഈ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചു എന്നതാണ് ഇവിടെ ഹറാമാകുന്നത്. അല്ലാതെ സുന്നത്ത് നിസ്കാരം നിർവഹിക്കൽ ഹറാമ് എന്നതല്ല. അത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കി വെക്കണം. അപ്പോൾ നമ്മുടെ എല്ലാ സുന്നത്തായ കാര്യങ്ങളുടെയും പ്രതിഫലം നഷ്ടപ്പെട്ടു പോവുകയാണ്. അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ടും എന്ത് ചെയ്യണം, നമുക്ക് നഷ്ടപ്പെട്ടു പോയ നിസ്കാരങ്ങളുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എത്ര ഫർള് നിസ്കാരങ്ങളാണ് നഷ്ടപ്പെട്ടു പോയിട്ടുള്ളത്, ഇതൊക്കെ എന്താവണം, നമ്മൾ വീണ്ടെടുക്കണം. ഇനി ഒരാൾക്ക് പ്രായപൂർത്തിയായതിനു ശേഷമുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പ്രായപൂർത്തിയാവുന്നതിന് മുമ്പ് നഷ്ടപ്പെട്ടു പോയ നിസ്കാരങ്ങൾ കുഴപ്പമില്ല, പ്രായപൂർത്തിയാവുന്നതിന് മുമ്പ്. പ്രായപൂർത്തി ആയതിനു ശേഷം എത്ര നിസ്കാരങ്ങൾ നഷ്ടപ്പെട്ടു പോയി അതിൻ്റെ കണക്ക് നമ്മൾ എടുക്കണം. ഇനി ഒരാൾക്ക് എന്തില്ല, എണ്ണം അറിയില്ല, എത്ര ഖളാ ആയിപ്പോയി എന്നത് കൃത്യമായിട്ടുള്ളൊരു എണ്ണമൊന്നുമില്ലെങ്കിൽ അവർ ചെയ്യേണ്ടത് ഏകദേശം ഒരു കണക്ക് കൂട്ടുക. ഓരോ വ്യക്തിക്കും അറിയാം എത്ര നിസ്കാരങ്ങൾ, ഏകദേശം എത്ര നിസ്കാരങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാകുമെന്ന്. ഇപ്പോൾ ഒരു വർഷത്തെ മുഴുവൻ നിസ്കാരങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ, ഒരു വർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമാണുള്ളത്. ആ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തെ നിസ്കാരങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് എന്ന് കരുതുക. ഒരാൾക്ക് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തെ നിസ്കാരങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പോൾ മുന്നൂറ്റി അറുപത്തഞ്ച് സുബ്ഹ് ഉണ്ടാവും, ളുഹർ ഉണ്ടാവും, അസർ ഉണ്ടാവും, മഗ്‌രിബ് ഉണ്ടാവും, ഇശാ ഉണ്ടാവും, മുന്നൂറ്റി അറുപത്തഞ്ചെണ്ണം ഉണ്ടാകും. അപ്പോൾ എന്ത് ചെയ്യുക, അത് എഴുതി വെക്കുക. മുന്നൂറ്റി അറുപത്തഞ്ച് ളുഹർ, മുന്നൂറ്റി അറുപത്തിയഞ്ച് അസർ, മുന്നൂറ്റി അറുപത്തഞ്ച് മഗ്‌രിബ്, മുന്നൂറ്റി അറുപത്തഞ്ച് ഇശാ, മുന്നൂറ്റി അറുപത്തിയഞ്ച് സുബ്ഹ് എന്നെന്ത് ചെയ്യുക, എഴുതി വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, അത് നിർവഹിക്കുക. അതെന്ത് ചെയ്യുക, ഓരോന്നായിട്ട് ഇതിനെ കൃത്യമായിട്ട് നിർവഹിക്കണോ എന്നൊന്നുമില്ല. ഇന്ന ഇന്ന നിസ്കാരം എന്നൊന്നും കരുതണമെന്നില്ല. അതായത് ഇന്ന ദിവസത്തെ നിസ്കാരമാണ്, ഇന്ന ദിവസം നഷ്ടപ്പെട്ടു പോയ നിസ്കാരമാണ് എന്നൊന്നും കരുതണമെന്നില്ല. അത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ തർത്തീബ്, ഈ ലുഹ സുബ്ഹ്, അതുപോലെ തന്നെ ളുഹർ, അസർ, മഗ്‌രിബ്, ഇശാ, അങ്ങനെ കൃത്യമായി തർത്തീബായിട്ട് നിസ്കരിക്കണം എന്നില്ല. അത് സുന്നത്താണ്, അത് അങ്ങനെ ഇല്ലെങ്കിലും കുഴപ്പമില്ല. കൃത്യമായിട്ട് തർത്തീബായി നിർവഹിക്കണമെന്നില്ല. നമുക്കെന്ത് ചെയ്യാം, നമുക്ക് സുഖ നമുക്ക് ഈ ഒഴിവുള്ള സമയങ്ങൾ മുഴുവൻ എന്ത് ചെയ്യുക, ഇത് ഖളാ ആക്കി വീട്ടാൻ ഉപയോഗിക്കുക. ഇനി അതായത് ഒരു സുബ്ഹ് നിസ്കരിക്കുമ്പോൾ അതിനോട് കൂടെ എന്ത് ചെയ്യുക, ഒരു സുബ്ഹ് കൂടെ നിസ്കരിക്കുക.
അല്ലെങ്കിൽ രണ്ട് സുബ്ഹ് നിസ്കരിക്കുക, അല്ലെങ്കിൽ മൂന്ന് സുബ്ഹ് നിസ്കരിക്കുക, അല്ലെങ്കിൽ ഒരു ളുഹ്ർ നിസ്കരിക്കുമ്പോൾ ഒരു ളുഹ്റിനോട് കൂടെ ഒരു അസറോ രണ്ട് അസറോ മൂന്ന് അസറോ ഒക്കെ ഖളാ ആയി പോയത് വീണ്ടെടുക്കുക. അത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കണം. അവിടെ നമുക്ക് ഇന്ന ദിവസം ഖളാ ആയി പോയ നിസ്കാരമെന്ന് കരുതേണ്ടതില്ല, തർത്തീബിൻ്റെ ആവശ്യമില്ല. നമുക്കെന്ത് ചെയ്യാം, അത് ഈ ഒഴിവുള്ള സമയങ്ങളിൽ മുഴുവൻ എന്ത് ചെയ്യാം, വീണ്ടെടുക്കാവുന്നതാണ്. നമുക്ക് ളുഹറിൻ്റെ സമയത്താണ് ചിലപ്പോൾ ഒഴിവുണ്ടാവുക, ആ സമയത്ത് വീണ്ടെടുക്കുക. ചിലപ്പോൾ സുബ്ഹിൻ്റെ സമയത്ത് ഒഴിവെങ്കിൽ എന്ത് ചെയ്യുക, സുബ്ഹിൻ്റെ സമയത്ത് നമുക്ക് നഷ്ടപ്പെട്ടു പോയ നിസ്കാരങ്ങളൊക്കെ വീണ്ടെടുക്കാം. നമുക്ക് ഒഴിവുള്ള മുഴുവൻ സമയത്തും എന്ത് ചെയ്യണം, ഈ നഷ്ടപ്പെട്ടു പോയ ഈ ഖളാ ആയി പോയ നിസ്കാരങ്ങൾ വീണ്ടെടുക്കാൻ, അത് ഖളാ വീട്ടാൻ നമ്മൾ ഉപയോഗപ്പെടുത്തണമെന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ആ മുന്നൂറ്ററുപത്തഞ്ച് നിസ്കാരം ഖളാ ആയിട്ടുണ്ടെങ്കിൽ അതെന്ത് ചെയ്യുക, അത് എഴുതി വെച്ചിട്ട് എന്ത് ചെയ്യുക, ഒക്കെ നിസ്കരിച്ചിട്ട് അതെന്ത് ചെയ്യുക, അത് ടിക്കിടുക, എഴുതി വെച്ച് ടിക്കിടുക, ഇത്ര നിസ്കാരം നിർവഹിച്ചു എന്ന് ടിക്കിട്ടിട്ട് എന്ത് ചെയ്യുക, അതൊക്കെ നിർവഹിച്ചു കൂട്ടുക. ഇനി ഒരാൾക്ക് എന്തില്ല, എണ്ണം അറിയില്ല, എത്ര എണ്ണമാണ് നഷ്ടപ്പെട്ടു പോയതെന്ന് അറിയില്ല, അവർക്ക് ഏകദേശം നിജമില്ല. അപ്പോൾ എന്ത് ചെയ്യുക, അവർ എന്ത് ചെയ്യുക, ഒരു ഒരു കണക്കവൻ കൂട്ടുക. ഇപ്പോൾ അവൻ നൂറ് സുബ്ഹ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാകും, അല്ലെങ്കിൽ അൻപത് ലുഹർ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാകും, അല്ലെങ്കിൽ അൻപത് അസർ അൻപത് അസർ നിസ്കാരങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അങ്ങനെ ഒരു കണക്കെടുക്കുക. ഒരു ഏകദേശം അവനക്കറിയാമായിരിക്കും അവൻ്റെ ജീവിതത്തിൽ ഏകദേശം എത്രയായിരിക്കും എന്നുള്ളത്, ഒരു അവനക്കൊരു ധാരണ ഉണ്ടാകും. അങ്ങനെ ഒരു ഏകദേശ കണക്കെടുക്കുക, എന്നിട്ട് അത് എഴുതി വെക്കുക. എന്നിട്ട് ഈ നിസ്കാരങ്ങൾ എന്ത് ചെയ്യുക, ഇത് ഖളാ ആക്കി വീട്ടുകയാണ്, ഇത് വീണ്ടെടുക്കുകയാണ് വേണ്ടത്. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. നിയത്തൊക്കെ നമുക്കറിയാവുന്നതാണ്. നമ്മൾ സാധാ അദാ അൻ ലില്ലാഹി തആല എന്ന് എടുത്ത് എന്ത് ചെയ്യുക, ഖളാഅൻ ഖളാ ആയിക്കൊണ്ട് എന്നെന്ത് ചെയ്യുക, ഉൾപ്പെടുത്തുക. ഖളാ ആയ നിസ് ഖളാ ആയ നിസ്കാരങ്ങൾ ഞാൻ വീണ്ടെടുക്കുന്ന എന്ത് ചെയ്യുക, നിയത്ത് നമ്മൾ ഉൾപ്പെടുത്തുക. അതൊക്കെ നമുക്ക് ഫർള് നിസ്കാരങ്ങളുടെ നിയത്ത് പോലെ തന്നെ അതിൽ ഖളാ എന്ന് ഉൾപ്പെടുത്തിയാൽ മതി. അദാ അദാഇന് പകരം ഖളാ എന്ന് ഉൾപ്പെടുത്തിയാൽ മതി. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുക. അദാ ഒഴിവാക്കി ഖളാ എന്ന് എന്ത് ചെയ്യുക, ചേർത്ത് കൊടുക്കുക. പ്രത്യേകം നമ്മൾ മനസ്സിലാക്കണം, നഷ്ടപ്പെട്ടു പോയ ഫർള് നിസ്കാരങ്ങളുള്ള ഒരു വ്യക്തി സുന്നത്തായ കാര്യങ്ങൾ ചെയ്യൽ ഹറാമാണ്, അതിൻ്റെ പ്രതിഫലമൊന്നും നമുക്ക് ലഭിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഒഴിവുള്ള സമയങ്ങൾ മുഴുവൻ എന്ത് ചെയ്യണം, നഷ്ടപ്പെട്ടു പോയ ഫർള് നിസ്കാരങ്ങൾ വീണ്ടെടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. എന്നിട്ട് രണ്ടുമില്ലാത്തൊരവസ്ഥ ഉണ്ടാകരുത്. സുന്നത്തുമില്ല, ഫർളായ ഖളായ നിസ്കാരങ്ങൾ വീണ്ടെടുക്കലുമില്ല, അങ്ങനെ ഒന്നുമില്ലാത്തൊരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം, നമ്മൾ ആ നഷ്ടപ്പെട്ടു പോയ നിസ്കാരങ്ങൾ ഖളാ വീട്ടാൻ നമ്മൾ ഒഴിവ് സമയങ്ങൾ മുഴുവൻ ഉപയോഗിക്കുക. എന്നിട്ട് എല്ലാം ഖളാ വീട്ടിയതിന് ശേഷം പിന്നെ നമുക്ക് സുന്നത്തായ കാര്യങ്ങൾ ചെയ്യാം. അപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, ഫർളായ കാര്യങ്ങൾ അവിടെ ഫർള് നിസ്കാരങ്ങൾ വീണ്ടും നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ല. അതാ ആയിട്ടുള്ള ഉള്ള ഫർള് നിസ്കാരങ്ങളൊന്നും വീണ്ടും നമ്മൾ നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ല. അത് നമ്മൾ ശ്രദ്ധിക്കണം എന്ന് പ്രത്യേകം ഉണർത്തുകയാണ്. നഷ്ടപ്പെട്ട എല്ലാ നിസ്കാരങ്ങളും ഖളാക്കി വീട്ടണം എന്ന് പ്രത്യേകം ഉണർത്തിക്കൊണ്ട് അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ഇബാദത്തുകളെ കൃത്യമായി നിലനിർത്താൻ അള്ളാഹു നമുക്കതിനുള്ള ആരോഗ്യവും ആഫിയത്തൊക്കെ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.